ഒരു 13 സെന്റ് സ്ഥലത്തില് 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 2 നില വീട് നമുക്കിന്ന് സ്വന്തമാക്കാനായിട്ട് ഒന്ന് വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കിയാലോ. മറ്റൊരിടത്തുമല്ല സ്ഥിതി ചെയ്യുന്നത് പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിൽ നിന്നും കൃത്യം 1 കിലോമീറ്റർ ഇല്ല, 1 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. അത്രയും ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, വെള്ളം കയറാത്തതും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തതുമായ നല്ലൊരു അടിപൊളി മേഖല. ഈ വീട് 2 നില വീടാണ്. നമ്മൾ ചോദിക്കുന്ന വില 76 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. NRI family, UK family ഇവിടുന്ന് UK പോയി സെറ്റിലായിട്ട് തിരിച്ചവർ വന്ന് ഒന്ന് പെയിന്റ് ഒക്കെ അടിച്ച് മെയിൻ്റെനൻസ് ചെയ്ത് നല്ല ഭംഗിയാക്കി കുട്ടപ്പനാക്കിയിട്ടിരിക്കുന്ന അവരുടെ ഈ വീടാണ് നിങ്ങൾക്ക് ഇന്ന് വിൽക്കുവാനായിട്ട് കാണുവാനായിട്ട് Meenachil Homes നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. അപ്പോൾ നമുക്ക് വേഗം വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. 2 നില വീടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരിക. 2 നില വീടിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഏകദേശം ഒരു വർഷത്തിന് അടുത്ത് പഴക്കമുള്ള നല്ല ഒരു വീട്. NRI ഫാമിലിയാണ്. അവർ UKക്ക് പോയി അവിടെ സെറ്റിലായതുകൊണ്ട് അവർ പെട്ടെന്ന് മെയിൻ്റനൻസ് ചെയ്ത് ഒന്ന് വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പണിത് കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു പാലായിലൊക്കെ കാണുന്ന മോഡലല്ല, ഒരു വേറൊരു മോഡലിൽ പണിതിരിക്കുന്ന, പാലായിലെല്ലാം റൂഫ് കയറ്റുന്ന വീടുകളാണല്ലോ, എല്ലാം വേറൊരു മോഡലിലാണല്ലോ പണിയുന്നത്. ഇത് ആ മോഡലല്ലെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ല അടിപൊളി വീടാണ് നമ്മളിവിടെ കാണുക. ഇത് 2 നില വീട്, മുകളിലും ബാൽക്കണിയൊക്കെ കാണാം. മുറ്റമെല്ലാം നമുക്ക് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഈ സൈഡിൽ കാർ പോർച്ച് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. മൊത്തത്തിൽ 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു വീടാണ് ഇവിടെ കാണാൻ സാധിക്കുക. 13 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ നല്ല മുറ്റമുണ്ട്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ പ്ലാവോ റംബൂട്ടാനോ അങ്ങനെ എന്തൊക്കെയോ കൃഷി ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഒരു എക്സ്ട്രാ ഒരു ഇത് ചെയ്തിട്ടുണ്ട്, അതായത് ഒരു വർക്ക് ഏരിയ പോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് വഴി അങ്ങ് പോകുമ്പോൾ ഇവിടെ അലക്കുകല്ല് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പേരയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, വാഴ വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഏത്തക്കുഴയിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം പറമ്പിൽ നിന്ന് തന്നെ വാഴക്കൊല വെട്ടിയെടുക്കുകയാണെങ്കിൽ വിഷമില്ലാത്ത വാഴക്കൊല നമുക്കെടുക്കാം. എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഴക്കൊലകളൊക്കെ വിഷമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും കേരളത്തിൽ കൃഷി ചെയ്യുന്നതും കേടുകൾ വരുന്നത് കൊണ്ട് പലരും അതിന് കൃഷി ചെയ്യുന്ന സമയത്ത് തന്നെ കുരുടാൻ ചേർക്കുകയും അല്ലെങ്കിൽ അതുപോലെയുള്ള പോയിസണായിട്ടുള്ള കളനാശിനികളൊക്കെ അടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇവിടെ നമ്മുടെ നാട്ടിലും വാഴക്കൃഷികളൊക്കെ ചെയ്യുന്നത്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും എന്ന ഒരു മുറ്റം ബാക്ക് സൈഡിലുമുണ്ട്. ഫ്രണ്ടിൽ വേണമെങ്കിൽ നല്ലൊരു ഗാർഡൻ ആക്കി എടുക്കാം.
ഒരു NRI family പണിത് താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ പെട്ടെന്ന് അവർക്ക് ഫാമിലി വിസ റെഡിയായി അവർ UKക്ക് പോയി. UKയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒരു വർഷത്തിനും ഒന്നര വർഷത്തിനും ഇടയ്ക്കാണ് ഈ വീടിന് പഴക്കം. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നിട്ട് ഈ വീട് മെയിൻ്റനൻസ് ചെയ്ത് വിൽക്കുവാനായിട്ട് അവർ മെയിൻ്റനൻസ് ചെയ്തിട്ടിട്ട് പോയിരിക്കുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് വ്യൂ നമ്മൾ കണ്ടു. ഇനി നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഐശ്വര്യമുള്ളൊരു വീട് എന്നാണ് എനിക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിയത്. കാരണം നമുക്ക് ഒരു വീട് പണിത് താമസം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ ജോലിയിൽ അഭിവൃദ്ധി കിട്ടിയ നല്ലൊരു വീടാണിത്. അതുകൊണ്ട് ഐശ്വര്യമുള്ളൊരു വീട് എന്ന് തന്നെയാണ് ഒറ്റ നോട്ടത്തിൽ എനിക്ക് അറിയാൻ തോന്നിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ടാറ്റയുടെ സ്റ്റീൽ ഡോറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. സ്റ്റീൽ ഡോറ് നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീൽ ഡോറുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ അകത്തേക്ക് കയറി നമ്മൾക്ക് നല്ലൊരു സ്വീകരണ മുറിയും ഒപ്പം ഡൈനിങ് ഹാളും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നല്ലൊരു ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളോട് കൂടിയൊക്കെയുള്ള നല്ലൊരു റൂമിലേക്കാണ് നമ്മൾ കയറിയത്. ഇവിടെ നമ്മുടെ റൈറ്റ് സൈഡിൽ 2 ബെഡ്റൂമുണ്ട്. എല്ലാം ഫുൾ ഫർണിച്ചറോട് കൂടിയാണ് ഈ വീട് കൊടുക്കുക എന്നുള്ളത് മറ്റൊരു വലിയ കാര്യമാണ്. ഇവിടെ നമ്മുടെ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് പോലെ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അവിടെ നമുക്ക് പ്രെയർ ഏരിയ ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ TV യൂണിറ്റിൻ്റെ പോയിൻ്റ് അപ്പുറത്ത് കൊടുത്തിരിക്കുന്നത് കാണാം. ഇത് ഇപ്പോൾ എന്നാ ഇവർ പണിത് താമസിച്ചുകൊണ്ടിരുന്ന വീട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ ഇപ്പോൾ വിൽക്കുവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി പെയിൻ്റൊക്കെ ചെയ്ത് ഒന്നും കൂടി മോഡിഫിക്കേഷനൊക്കെ വരുത്തി ഒന്നും കൂടി സെറ്റപ്പ് ആക്കി ആണ് ഇട്ടിരിക്കുന്നത് വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് കൊണ്ട്. ഇതാണ് കയറി വരുന്ന ഹോള് നമ്മൾ കണ്ടു. ഇത് ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം. 2 ബെഡ്റൂം, 3 ബെഡ്റൂമാണ് താഴെ. ഇവിടെ ബെഡ്റൂമുകളുടെ അറ്റാച്ച്ഡ് കബോർഡുകളും അതുപോലെ തന്നെ ബെഡ്റൂമിൽ കട്ടില് കാര്യങ്ങൾ ബെഡുകളെല്ലാം ചെയ്തിട്ടിട്ടുണ്ട്. കർട്ടൻ സഹിതം ഫാൻ സഹിതം ഫാൻസി ലൈറ്റുകൾ സഹിതമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ ഇതാണ് കട്ടിലും ബെഡൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റുകളൊക്കെ ആണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, താമസിക്കുവാൻ വേണ്ടി പണിയുമ്പോൾ എങ്ങനെ പണിയുന്നോ അത് തന്നെ ഉദ്ദേശിച്ചാൽ മതി. ആ ഒരു രീതിയിൽ തന്നെ കൺസെപ്റ്റോട് കൂടി തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ കാണുക. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. അവിടെയും ഫർണിച്ചറോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അത് 76 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഇവിടെ AC-യുടെ പോയിൻ്റ് കാര്യങ്ങൾ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഇവിടെയാണ് കബോർഡുകൾ ചെയ്തിരിക്കുക.
സെറായുടെ മെറ്റീരിയലുകളാണ് ബാത്റൂം ഫിറ്റിങ്സുകളായിട്ട് കൊടുത്തിരിക്കുക. സെറായുടെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസിന് കാര്യങ്ങൾ, പൈപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി മൂന്നാമത്തെ ബെഡ്റൂമും താഴത്തെ നിലയിൽ തന്നെയാണ്. ഒന്നും ചെയ്യാനില്ല, നേരെ വീട്ടിൽ വന്ന് മേടിച്ച് വീട്ടിൽ വന്ന് താമസം തുടങ്ങിയാൽ മതി. ഫർണിച്ചറുണ്ട്, കർട്ടനുണ്ട്, അതുപോലെയുള്ള എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ. ചോറ് വെക്കാനായിട്ടുള്ള പാത്രം മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് നമ്മളൊക്കെ തമാശയായിട്ടാണെങ്കിലും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പാത്രം മാത്രം കൊണ്ടുവന്നാൽ മതി. ഇവിടെ ഒരു ചെറിയൊരു റൂമുണ്ട്, അതുപോലെ ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. അവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ കർട്ടന് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂം. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി എത്രയുണ്ട് എന്നറിയണം. അതുപോലെ തന്നെ ഈ സിബിൽ സ്കോർ കറക്റ്റ് ആയിരിക്കണം. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമും നമ്മൾ കണ്ടു. മൂന്ന് ബെഡ്റൂമും ഏകദേശം ഒരേപോലെയുള്ള ബെഡ്റൂമുകളാണ്. ഇനി നമ്മൾ കയറുന്നത് ഓപ്പൺ കിച്ചണിലേക്കാണ്. നമ്മൾ നല്ല തടി മൾട്ടിവുഡ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഓപ്പൺ കിച്ചണാണ്. നല്ല ഭംഗിയുള്ള കിച്ചണാണ്. കിച്ചണ് അവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള പോയിന്റാണ് ഈ കാണുന്നത്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ താഴത്തെ നില കണ്ടു. ഇനിയിപ്പോൾ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. TV യൂണിറ്റിൻ്റെ സൈഡ് വഴിയാണ് മുകളിലേക്ക് കയറുന്നത്. മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെയർ കേസ്. ഇവിടെ TV unit നല്ല ഭംഗിയുള്ള TV unit തന്നെയാണ്. അപ്പോൾ 76 ലക്ഷം രൂപ ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ പ്രൈസാണ്. നമുക്ക് വീട് ലാസ്റ്റ് എത്രയ്ക്ക് കിട്ടുമെന്ന് ഈയിടെയൊക്കെ വിളിക്കുന്നവർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഒരു വീട് കണ്ടു കഴിഞ്ഞ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് പ്രൈസ് നിങ്ങൾ പറ, എന്നിട്ട് ഞങ്ങൾ വരാം എന്ന് പറയാറുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും ലാസ്റ്റ് പ്രൈസ് പറയാൻ പറ്റില്ല. കാരണം എപ്പോഴും വീടിൻ്റെകളുടെ വില എന്ന് പറയുന്നത് നെഗോഷിയേഷനുള്ള വിലയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വന്ന ഓണറുമായിട്ട് നേരിട്ട്, നമ്മൾ റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസിയാണ്, ഏജൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന ഓണറുമായിട്ട് വില സംസാരിക്കാവുന്നതാണ്. കാരണം ഓണറുമായിട്ട്, അതായത് എത്ര നാൾ അവധിയുണ്ട്, ഇപ്പം ഈ പ്രോപ്പർട്ടി വിറ്റിട്ട് വേണം അടുത്ത പ്രോപ്പർട്ടിയിൽ കൺസ്ട്രക്ഷനിലേക്ക് കടക്കാൻ, അങ്ങനെയൊക്കെ ഉള്ളപ്പം പെട്ടെന്ന് ആധാരം നടക്കുന്നതാണോ അതോ കാലാവധി വേണ്ടതാണോ, അതുപോലെ എന്താ പറയുക, അക്കൗണ്ട് മണി എത്രയാണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ലോൺ പ്രൈസ് നിൽക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഇതെല്ലാം ടാക്സബിളാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ചാർട്ടേഡ് അക്കൗണ്ടൻ്റൊക്കെ ആയിട്ടൊന്ന് കണക്ക് കൂട്ടിയിട്ടൊക്കെയാണ് എല്ലാവരും പ്രോപ്പർട്ടിയുടെ ലാസ്റ്റ് വില നിശ്ചയിക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും ലാസ്റ്റ് വില എന്ന് പറയുന്നത് നേരിട്ട് നിങ്ങളുടെ ഒരു പ്രൊഫൈൽ കൂടി, അതായത് നിങ്ങളുടെ ഒരു കൺസെപ്റ്റ് കൂടി കൊടുത്താൽ മാത്രമേ ലാസ്റ്റ് വില എന്നൊരു കൺസെപ്റ്റിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ലാസ്റ്റ് വില എന്ന് പറയുന്നത് നമ്മൾക്ക് ആദ്യം വീട് കണ്ട് വീട് ഇഷ്ടപ്പെടാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾക്ക് വില കാര്യങ്ങളിലേക്കൊക്കെ സംസാരിക്കാം. ഇത് മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അത് അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള കർട്ടൻ സഹിതം ഫാൻ സഹിതം എല്ലാ സംവിധാനത്തോടും കൂടിയുള്ള നല്ലൊരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ. ഇവിടുന്ന് നമ്മുടെ ഇത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അപ്പോൾ NRI ഫാമിലിയുടെ വീടുകൾ വിൽക്കുവാനുണ്ടോ എന്ന് പലരും വിളിച്ചു ചോദിക്കാറുണ്ട്. ഇതാ ഒരു NRI ഫാമിലിയുടെ വീട് വിൽക്കുവാനായിട്ട് വെച്ചിരിക്കുന്നു. നമുക്ക് പലപ്പോഴും യൂട്യൂബ് വീഡിയോകളും അതുപോലെ തന്നെ പല പത്രമാധ്യമങ്ങൾ വഴിയൊക്കെ വ്യാജ വാർത്തകളെന്ന് തന്നെ ഞാനതിനെ വിശേഷിപ്പിക്കും. പല ഭാഗത്തും 4000-ത്തോളം അല്ലെങ്കിൽ 10,000-ത്തോളം വീടാണ് കൊടുക്കാൻ കിടക്കുന്നത്, NRIയുടെ താമസമില്ലാത്ത വീടുകൾ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ഒരിടത്തും വീടുകൾ കിടപ്പില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം പലരും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണ് NRI. ഇപ്പോൾ UKക്കും അല്ലെങ്കിൽ കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കൊക്കെ പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗവും. പലരും വീട് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. നാട്ടിൽ ഒരു വീട് വാങ്ങിയിടുവാനായിട്ടാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നാട്ടിലൊരു അഡ്രസ്സ് വേണം, ഒരു പിൻകോഡ് വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. അപ്പോൾ ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയയാണ്. തുണി വാഷ് ചെയ്യാനും അലക്കി ഉണങ്ങാനിടാനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. ഒത്തിരി വീടുകൾ വിൽക്കുവാനുണ്ട്. ചില യൂട്യൂബ് ചാനലുകാർ പറയാറുണ്ട് ഇതും വിൽക്കാനിട്ടിരിക്കുകയാണ്, ഇതും പകുതി വിലയിൽ കൊടുക്കുകയാണെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ വെറുതെ വ്യൂവേഴ്സിനെ കൂടുതൽ കിട്ടുവാനായിട്ടുള്ള വെറും വ്യാജമായിട്ടുള്ള മാർക്കറ്റിനെ ഡൗൺ ആക്കി കളയുന്ന വ്യാജമായിട്ടുള്ള പരസ്യങ്ങളാണ്. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇത് ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഒരു ഓപ്പൺ ഏരിയ ഇങ്ങനൊരു സ്റ്റോർ റൂം പോലെയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നല്ല വ്യൂ കാണാം. നല്ല ഫ്രണ്ടിലൊന്നും വീടുകളില്ല, എന്നാൽ സൈഡിലൊക്കെ വീടുകളുണ്ട്. അപ്പുറത്തെ സൈഡിൽ വീടുകളുണ്ട്. നല്ല പ്രൈവസിയോടുകൂടിയും എന്നാൽ അടുത്ത് അയൽവക്കമുള്ള രീതിയിലും നല്ല ശാന്തമായി ജീവിക്കാൻ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 76 ലക്ഷം രൂപ ചോദ്യവില, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching.